വെറൈറ്റി ദോശകളുമായി ചേലക്കരക്കാരുടെ മനം കവരാൻ ദോശ ഡൈൻ ചേലക്കരയിൽ ഉടൻ വരുന്നു. വിവിധ തരം ദോശകൾക്ക് പുറമെ ഊത്തപ്പം, ഇഡലി, ചപ്പാത്തി, പൊറോട്ട തുടങ്ങിയ വിഭവങ്ങൾ ദോശ ഡൈനിൽ ലഭ്യമാക്കുന്നു. രുചിയുടെ ഗുണമേന്മ തൊട്ടറിഞ്ഞ് ഇനി വയർ നിറയ്ക്കുന്നതിനോടൊപ്പം മനസ്സും നിറയ്ക്കാം. Opening shortly. Dosa Dine. Phone nine double four seven six seven zero one six two, nine two zero seven four zero four eight zero five. Pazhayannur Vadakkethara Thandan സമുദായ സംരക്ഷണ സമിതിയുടെ ഇരുപത്തിയഞ്ചാം വാർഷിക പൊതുയോഗവും കുടുംബ സംഗമവും നടന്നു. സമിതി പ്രസിഡന്റ് സി രാജു ഉദ്ഘാടനം ചെയ്തു. സെക്രട്ടറി പി സുന്ദരൻ അധ്യക്ഷനായി. ചടങ്ങിൽ എസ് എസ് എൽ സി പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. തുടർന്ന് വിദ്യാർത്ഥികൾക്ക് പഠനോപകരണങ്ങളുടെ വിതരണവും നടന്നു.
എന്താ ഏഴര കൊടുക്കണേ?
ആ കുട്ടി വന്നില്ല.
M Venu, K Keshavan, C P Shanoj, Venugopal, Ashokan, Manikandan തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു.
ഈ പത്ത് രൂപയിൽ നിന്നും നമ്മൾ തുടങ്ങി അമ്പത് രൂപയിൽ എത്തുമ്പോൾ ഇതുവരയ്ക്ക് നമ്മളുടെ കയ്യിൽ നിന്നും നാ ഈ ഇരുപത്തഞ്ച് വർഷത്തിൽ നാൽപ്പത്തഞ്ച് പേര് നമ്മുടെ ഇതിൽ നിന്നും വിട്ട് നമ്മളെ വിട്ടുപോയി. അതിന് രണ്ട് ലക്ഷം രൂപ നമ്മൾ അവർക്ക് മരണാനന്തര സഹായമായിട്ട് വിതരണം ചെയ്തിട്ടുണ്ട്. അതുപോലെ തീരെ നിവൃത്തിയില്ലാത്ത ചികിത്സാ സഹായമായിട്ട് ഒരു ലക്ഷം രൂപ നമ്മൾ ചികിത്സാ സഹായമായിട്ടും ഇതുവരെ കൊടുത്തിട്ടുണ്ട്. ഇനിയും നമ്മൾക്ക് ഇതുപോലെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിന് എല്ലാവരും ഒത്തൊരുമിച്ച് സഹകരിച്ച് നമ്മൾ സമുദായത്തിൻ്റെ കെട്ടുറപ്പിന് വേണ്ടിയിട്ടും നമ്മളുടെ കെട്ടുറപ്പിന് വേണ്ടിയിട്ടും എല്ലാവരും ഒത്തൊരുമിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഇനി വരവ് ചെലവ് കണക്ക് ഇതുവരെയുള്ള.
തുടർന്ന് പുതിയ ഭാരവാഹികളായി സി രാജുവിനെ പ്രസിഡന്റായും കെ കേശവനെ വൈസ് പ്രസിഡന്റായും സെക്രട്ടറിയായി പി സുന്ദരനെയും ജോയിന്റ് സെക്രട്ടറിയായി എം ശിവദാസനെയും സി പി ഷനോജിനെ ട്രഷററായും തിരഞ്ഞെടുത്തു. Right vision news, Pazhayannur.